പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ക്രിസ്തേശുവിൽ സ്നേഹവന്ദനം. നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്ത ദേശത്തിൻ്റെ തൊട്ടരികിലെത്തി നിൽക്കുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ എല്ലാം വിജയകരമായ ഒരു ഭാവിയുണ്ട് ആ കരയിൽ. എന്നാൽ നിങ്ങൾക്കും അതിനുമിടയിൽ ഒരു നദി നിറഞ്ഞൊഴുകുന്നു. അവിടെ വഴിയില്ല, പാലമില്ല. ഭയങ്കരമായ ഒരലർച്ചയോടെ നിങ്ങളുടെ മുമ്പിൽ ആ തടസ്സം നിൽക്കുന്നു. ആ നദി ഒരുപക്ഷെ തീരാത്ത ഒരു കടക്കണിയാകാം, അല്ലെങ്കിൽ മാറാത്ത രോഗമാകാം, നമ്മുടെ തകർന്ന വിവാഹ ബന്ധമാകാം, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളിൽ നമുക്കില്ലാത്ത വിശ്വാസക്കുറവാകാം. യോശുവായും ഇസ്രയേലും നേരിട്ട ആ പ്രതിസന്ധി ഇന്ന് നിങ്ങൾ നേരിടുന്ന അതേ വെല്ലുവിളിയാണ്. അവർ അത്ഭുതകരമായി ആ യോർദാൻ നദി കടന്നു. അവർക്ക് വഴി കാണിച്ചു കൊടുത്ത അതേ ശക്തി, ആ രഹസ്യം, അത് നമുക്ക് ഈ യോശുവയുടെ മൂന്നാം അധ്യായത്തിൽ കൂടി പഠിക്കാം. യോശുവയുടെ മൂന്നാം അധ്യായം എന്ന് പറയുന്നത് യോശുവായും ജനവും യോർദാൻ്റെ തീരത്ത് മൂന്ന് ദിവസം കാത്തു നിന്നു. നാൽപ്പത് വർഷത്തെ മരുഭൂയാത്ര കഴിഞ്ഞിട്ടും വീണ്ടും മൂന്ന് ദിവസത്തെ കാത്തിരിപ്പ്. അതായത് ദൈവത്തിൻ്റെ ആ സമയത്തിനു വേണ്ടി ഉള്ള കാത്തിരിപ്പ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഒരു തടസ്സം വരുമ്പോൾ നമ്മുടെ കണ്ണുകൾ ആ യോർദാൻ നദിയുടെ ആ അലർച്ചയിലും ഒഴുക്കിലുമാണ് ഉടക്കി നിൽക്കുക. എങ്ങോട്ട് പോകും, എങ്ങനെ കടക്കും എന്ന ചോദ്യം നമ്മുടെ ഉറക്കം കെടുത്തും. എന്നാൽ യോശുവയുടെ പുസ്തകം മൂന്നിൻ്റെ രണ്ടിൽ അവർ മൂന്ന് ദിവസം കാത്തിരുന്ന് വെറുതെ സമയം കളയാനല്ല, മറിച്ച് ദൈവത്തിൻ്റെ സമയം തിരിച്ചറിയാനായിരുന്നു. നമ്മുടെ പ്രതിസന്ധി അല്ലെങ്കിൽ നമ്മുടെ യോർദാൻ നമ്മുടെ കൺമുൻപിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകി നിൽക്കുമ്പോൾ നാം ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നമ്മുടെ വഴിക്ക് നമ്മുടെ സമയത്ത് ആ നദി കടക്കാൻ ശ്രമിക്കുന്നത് ആണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മളറിയണം, കാത്തിരിപ്പൊരു നിസ്സംഗതയല്ല, അതൊരു ഒരുക്കമാണ്. ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക എന്നതിൻ്റെ അർത്ഥം കയ്യും കെട്ടിയിരിക്കുക എന്നല്ല, മറിച്ച് ശ്രദ്ധയോടെ ഇരിക്കുക എന്നതാണ്. ദൈവത്തിൻ്റെ കൽപ്പന എപ്പോൾ വരും എന്ന് കാതോർക്കുക, നമ്മുടെ പാളയങ്ങൾ ശുദ്ധീകരിക്കുക. ആ കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളിൽ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുകയും നമ്മുടെ കഴിവുകൾ, ആ സ്വപ്നത്തിലെത്ത എത്താൻ വേണ്ട കഴിവുകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുക.
ദൈവത്തിൻ്റെ വഴി എപ്പോഴും അപ്രതീക്ഷിതമാണ്. നാം പ്രതീക്ഷിക്കുക എപ്പോഴും ഒരു പാലം വരും, അല്ലെങ്കിൽ ഒരു വള്ളം വരും എന്ന് നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ നമ്മളറിയാത്തവരിലൂടെ അത് വരും. നമ്മുടെ കഴിവുകളെയോ സാഹചര്യങ്ങളെയോ അറിയാത്ത, നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തി വഴി ആ സഹായം വരും. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വാതിലിലൂടെ അത് തുറക്കും. നമ്മൾ വർഷങ്ങളായിട്ട് മുട്ടിയിട്ടും തുറക്കാത്ത വാതിൽ ഒരു നിമിഷം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു ദിശയിൽ നിന്ന് തുറന്നു വരും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത, നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു ദിശയിൽ നിന്നത് തുറന്നു വരും. നമ്മൾ ആഗ്രഹിച്ചതിലും ശ്രേഷ്ഠമായിട്ടത് ഭവിക്കും. ഒരുപക്ഷെ ഒരു ചെറിയ ജോലിയായിരിക്കും നമ്മൾ പ്രാർത്ഥിച്ചത്. പക്ഷേ ദൈവം തരുമ്പോൾ അത് നമ്മുടെ തലമുറയ്ക്ക് അനുഗ്രഹമായിട്ട് മാറുന്ന ഒരു വലിയ പ്രൊജക്റ്റായിട്ട് മാറും. നദി വറ്റിച്ച് പാലമുണ്ടാക്കുന്നതിന് പകരം യോർദാൻ വറ്റിച്ച് ഉണങ്ങിയ നിലത്തിലൂടെ നടത്തും ദൈവം. ആ നദി, ആ പാലത്തിന് പകരം ആ നദി തന്നെ, ആ പ്രസ് പ്രയാസങ്ങളുടെ നദി തന്നെ വറ്റിച്ച് ദൈവം വഴിയൊരുക്കും. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് ദൈവം മറന്നിട്ടില്ല. നമ്മുടെ ഈ കാത്തിരിപ്പുകൾ നമ്മുടെ രക്ഷ, നമ്മുടെ ക്ഷമ പരീക്ഷിക്കുവാനോ നമ്മുടെ ലക്ഷ്യം റദ്ദാക്കാനോ ഒന്നുമല്ല. താൻ വഴി തുറക്കുന്നത് വരെ നമ്മളെ ആ തടസ്സത്തിന് മുന്നിൽ നിർത്തുന്നത് നമ്മൾ ആ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ എൻ്റെ ശക്തിയാൽ നേടിയതാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ തിടുക്കപ്പെട്ട് പ്രവർത്തിച്ചാൽ ആ നദിയിൽ മുങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് നമ്മൾ കാത്തിരുന്നാൽ അത്ഭുതത്തിൻ്റെ സമയമാവുമ്പോൾ ആ വെള്ളം വഴിമാറി നമ്മൾക്കായിട്ട് ഉണങ്ങിയ പാത തുറന്നു തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ദേഷ്യപ്പെട്ട് തിടുക്കം കാട്ടാതെ കണ്ണുകൾ ആ ഉടമ്പടിപ്പെട്ട പെട്ടകത്തിൽ നിന്ന് മാറാതെ ശ്രദ്ധിക്കുക. നമ്മുടെ ദൈവത്തിൻ്റെ സമയം നമ്മുടെ സമയത്തിനേക്കാൾ ആയിരം മടങ്ങ് കൃത്യതയുള്ളതാണ്. നമ്മൾ തയ്യാറായിട്ടിരിക്കുക. നമ്മുടെ വഴി അപ്രതീക്ഷിതമായ വാതിലൂടെ നമ്മൾ ആഗ്രഹിച്ചതിലും ശ്രേഷ്ഠമായിട്ട് തുറന്നു വരുവാൻ പോകുകയാണ്. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ പറയുന്നു, പുരോഹിതന്മാർ ദൈവത്തിൻ്റെ നിയമപെട്ടകം ചുമന്ന് നടക്കുമ്പോൾ നിങ്ങളതിൻ്റെ പിന്നാലെ ചെല്ലണം.
ഇവിടെ ഒരാഴത്തിലുള്ള ബന്ധമാണ് കാണിക്കുന്നത്. നിയമപ്പെട്ടകം ദൈവ സാന്നിധ്യത്തെയും അവൻ്റെ വചനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ വഴിയറിയാതെ നിൽക്കുമ്പോൾ നമ്മൾ കൂട്ടുകാരുടെയോ ലോകത്തിൻ്റെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള അറിവിൻ്റെയോ പിന്നാലെ പോകാതെ ദൈവവചനം എങ്ങോട്ട് പോകുന്നുവോ, നമ്മുടെ പ്രാർത്ഥന നമ്മളെ എങ്ങോട്ട് നയിക്കുന്നുവോ അങ്ങോട്ട് ചെല്ലുക. ഇവിടെ നമുക്ക് കാണുവാൻ ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും ദൈവസാന്നിധ്യവുമായിട്ടുള്ള ആ രണ്ടായിരം മുഴം അകലം, ആയിരം മുഴം അകലം ആ ആ പെട്ടകവുമായി ഇസ്രായേൽ മക്കൾ കീപ്പ് ചെയ്യേണ്ട രണ്ടായിരം മുഴം അകലത്തെപ്പറ്റി ഉള്ള ആ കൽപ്പന നമ്മൾക്കും ഉടമ്പടി പെട്ടകത്തിനും ഇടയിൽ രണ്ടായിരം മുഴം അകലമുണ്ടായിരിക്കണമെന്നത് കേവലം ഒരു നിയമമല്ല, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ആത്മീയ പാഠമാണ്. അത് ഭയം കൊണ്ടുള്ള അകലമല്ല, മറിച്ച് വിശ്വാസം കൊണ്ടുള്ള ഒരു ആദരവാണ് നമുക്കവിടെ കാണുന്ന ചെയ്യേണ്ടത്. അത് നമുക്ക് എല്ലാം കാണുവാൻ വേണ്ടിയുള്ള ഒരകലമാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി വരുമ്പോൾ അടുത്ത ചുവടുവെപ്പ് എന്തായിരിക്കണമെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. നമ്മൾ ഇതുവരെ സഞ്ചരിച്ചിട്ടില്ലാത്ത വഴി നമ്മുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് തുറന്നു കിടക്കുന്നു. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ദൈവത്തിൻ്റെ പെട്ടകത്തെ അല്ലെങ്കിൽ അവൻ്റെ സാന്നിധ്യത്തെ പിടിക്കുവാൻ അടുത്തേക്ക് ഓടിച്ചെല്ലുകയല്ല ചെയ്യേണ്ടത്. അവൻ്റെ വഴി മുഴുവനായും കാണേണ്ടതിന് നമ്മൾ പിന്നോട്ട് മാറി നിൽക്കണം. ആ പെട്ടകത്തിൻ്റെ തൊട്ടടുത്ത് നിന്നാൽ മുന്നോട്ട് പോകുന്ന ആ ചെറിയ ഭാഗം മാത്രമേ നമുക്ക് കാണുവാൻ കഴിയൂ. ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് പുറകിലായി ആ ദൈവത്തിൻ്റെ വലിയ ചിത്രം നമ്മൾ കാണാൻ ശ്രമിക്കാതെ നമ്മുടെ ചെറിയ ആശങ്കകളിൽ ആശങ്കകളിൽ മാത്രം നമ്മൾ ഒട്ടി നിന്ന് ദൈവത്തിൻ്റെ ആ ഒരു പദ്ധതിയെ അക്ഷമരായിട്ട് നശിപ്പിക്കരുത്. നമ്മുടെ ജീവിതത്തിലെ പാത, നമ്മുടെ ഭാവിയുടെ മുഴുവൻ രൂപരേഖ അത് നമ്മുടെ കണ്ണുകൾക്ക് പൂർണ്ണമായിട്ടും കാണുവാൻ കഴിയുന്ന അത്ര വ്യക്തതയോടെ ദൈവം നമുക്കായിട്ട് വരച്ചിടുന്നു. പക്ഷേ നമ്മുടെ തിടുക്കം ആ കാഴ്ചയെ മറയ്ക്കുകയാണ്. നമ്മളൊന്ന് പിന്നോട്ട് മാറുക, ഒരു രണ്ടായിരം മുഴം അകലെ അകലം പാ പാലിക്കുക. അപ്പോൾ വഴികാട്ടി എത്ര ശക്തനാണെന്നും ലക്ഷ്യം എത്ര വലുതാണെന്നും നമുക്ക് വ്യക്തമാകും. അത് അവൻ്റെ വഴികാട്ടലാണ്, അവനെ അംഗീകരിക്കാനുള്ള ഒരു അകലമാണ്. നമ്മുടെ ഏറ്റവും വലിയ ഭയങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിലൂടെയാണ് നമ്മൾ പോകാൻ കടന്നു പോകാൻ പോകുന്നത്. അത് നമ്മുടെ ബുദ്ധിക്കോ നമ്മുടെ പ്ലാനിനോ ഒന്നും സാധ്യമാകുന്ന ഒന്നല്ല.
നമ്മൾ മനുഷ്യരുടെ സ്വഭാവം ഇതാണ്, ഞാൻ എൻ്റെ കയ്യിലെടുക്കാം, എൻ്റെ ശക്തി കൊണ്ട് നദി കടക്കാം എന്നുള്ളൊരു ചിന്ത. എന്നാൽ രണ്ടായിരം മുഴം അകലം നമ്മളോട് മന്ത്രിക്കുന്നു, ഇത് നിങ്ങളുടെ യുദ്ധമല്ല, ഇത് നിങ്ങളുടെ ശക്തിയല്ല, സർവ ഭൂമിയുടെയും നാഥൻ നിങ്ങളുടെ മുമ്പിൽ നടക്കുന്നു, അവൻ വഴി കാട്ടട്ടെ. ഇവിടെ നമുക്ക് വേണ്ടി ആത്മീയ മനോഭാവം എന്താണ്? ദൈവസാന്നിധ്യം എപ്പോഴും നമ്മൾ നയിക്കുന്ന ഒരു പതാകയായിരിക്കണം, അല്ലാതെ നമ്മുടെ കയ്യിലെ ഒരു വടിയാകരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ദൈവസാന്നിധ്യം എപ്പോഴും നമ്മെ നയിക്കുന്ന ഒരു പതാകയായിരിക്കണം, മുമ്പിലൂടെ കടന്നു പോകുന്നത്, അല്ലാതെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു വടിയാകരുത്. അവൻ നമ്മോട് കൂടെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്നൊരു പറയുന്ന ഒരു സഹയാത്രികനല്ല, അവൻ വഴികാട്ടിയാണ്. നമ്മുടെ സഹയാത്രികനല്ല ദൈവം, വഴികാട്ടിയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇതുമാത്രം. അവൻ എവിടെ നമ്മളെ നിർത്തുന്നുവോ അവിടെ നിൽക്കുക, അവൻ എങ്ങോട്ട് തിരിയുന്നുവോ അങ്ങോട്ട് തിരിയുക. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളും വഴികളും അവിടെ ഉപേക്ഷിക്കുക. നിയമ പെട്ടകമെന്ന് ഈ അധ്യായത്തിൽ പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യമാണ്. ആ പരിശുദ്ധിക്കടുത്തേക്ക് മനുഷ്യന് പെട്ടെന്ന് കടന്നു ചെല്ലുവാൻ കഴിയുകയില്ല. നാൽപ്പത് വർഷത്തെ മരുഭൂയാത്രയിൽ ഇസ്രായേൽ ജനത അച്ചടക്കമില്ലാത്തവരും പരാതി പറയുന്നവരുമായിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അവരൊരു സാധാരണ വസ്തുവിനെ പോലെ കണ്ടു. എല്ലാം പ്രൊവൈഡ് ചെയ്തപ്പോൾ, അതായത് മന്ന പൊഴിച്ചപ്പോഴും കാടപ്പക്ഷികളെ കൊടുത്തപ്പോഴും വെള്ളം കൊടുത്തപ്പോഴും ഒക്കെ അവർ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അവരൊരു സാധാരണ വസ്തുവിനെ പോലെയാണ് കണ്ടത്. ഇവിടെ പുതിയ തലമുറയോട് ദൈവം പറയുവാണ്, നിങ്ങൾ പുതിയൊരു കാര്യത്തിന് ഇറങ്ങ ഒരുങ്ങുകയാണ്. പഴയ മനോഭാവം മാറ്റുക, എന്നെ ആദരവോടെ കാണുക, അവിശ്വാസത്തിൻ്റെ ആ പഴയ പാളയത്തിൽ നിന്നും പുറത്തു വരിക. നമ്മളുടെ മരുഭൂയാത്ര ഇവിടെ അവസാനിച്ചു. നാൽപ്പത് വർഷത്തെ അവരുടെ മരുഭൂയാത്ര അവിടെ അവസാനിച്ചു. നമ്മുടെ മുമ്പിൽ നിറഞ്ഞൊഴുകി നിന്ന ആ യോർദാൻ നദിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തടസ്സം. നാൽപ്പത് വർഷം മരുഭൂമിയിൽ നടന്നു തീർത്ത ഞങ്ങളുടെ പിതാക്കന്മാരുടെ തലമുറ ആ നദി കടന്നില്ല. എന്തുകൊണ്ട്? ഭയവും അവിശ്വാസവും അവരെ തടഞ്ഞു നിർത്തി. ഇന്ന് നിന്ന് നിങ്ങൾ നിൽക്കുന്നത് ആ വാഗ്ദത്ത ദേശത്തിൻ്റെ അരികിലാണ്. നിങ്ങൾക്ക് മികച്ചൊരു ഭാവിയുണ്ട്. ഈ ആ കരയിൽ ചോദ്യം ഇത് ഇത് മാത്രമാണ്, നിങ്ങൾ ആ പഴയ തലമുറയിലേക്ക് തിരിഞ്ഞു നടക്കുമോ, അതോ പുതിയ തലമുറയെപ്പോലെ കാൽ വെച്ച് മുന്നോട്ട് പോകുമോ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോടുള്ള ചോദ്യമാണ്, ആ പഴയ തലമുറയെപ്പോലെ നമ്മൾ തിരിഞ്ഞു നടക്കുമോ, അതോ പുതിയ തലമുറയെപ്പോലെ കാൽ വെച്ച് ആ നിയമപ്പെട്ടതിനെ ചെവി കൊടുത്ത് മുന്നോട്ട് പോകുമോ? ആ പഴയ പഴയ പാളയെ നമുക്ക് കത്തിച്ച് കളയാം. നമ്മൾ കണ്ട മൂന്ന് പാഠങ്ങൾ ഇവിടെ ഒരു ചോദ്യമായിട്ട് മാറുന്നു. നിങ്ങൾ ഈ നിമിഷം എന്താണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ ഒന്നാമതായിട്ട് നിങ്ങൾ നിങ്ങളുടെ അക്ഷമ ഉപേക്ഷിക്കുക. രണ്ടാമതായിട്ട് ആ പനി പഴയ മനുഷ്യനെ ശുദ്ധീകരിക്കുക. മൂന്നാമതായിട്ട് നിങ്ങളുടെ ഉള്ളങ്കാൽ നനച്ച് വിശ്വാസം പ്രഖ്യാപിക്കുക. നിങ്ങളുടെ അക്ഷമ ഉപേക്ഷിക്കുക. നിങ്ങളുടെ സ്വന്തം സമയത്തിലും ശക്തിയിലും ആശ്രയിക്കുന്നത് നിർത്തി രണ്ടായിരം മുഴം പിന്നോട്ട് മാറുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കുവാൻ ദൈവം എവിടെ കാൽ വെക്കണമെന്ന് നിങ്ങൾ നിർണയിക്കേണ്ട. അവൻ്റെ വഴി നിങ്ങൾക്ക് അറിയാത്തതാണ്. അവൻ തന്നെ മുമ്പിൽ നിന്ന് നിങ്ങളെ നയിക്കട്ടെ. അവൻ തന്നെ മുമ്പിൽ നിന്ന് നിങ്ങളെ വഴികാട്ടട്ടെ. ആ പഴയ മനുഷ്യനെ, നിങ്ങളുടെ പഴയ മനുഷ്യനെ ശുദ്ധീകരിക്കുക. നിങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും ഇപ്പോഴുമില്ലേ മരുഭൂമിയിലെ പരാതികളുടെയോ അല്ലെങ്കിൽ അവിശ്വാസത്തിൻ്റെയോ അലസതയുടെയോ ഒക്കെ ദുർഗന്ധം? നദി കടന്നതിന് ശേഷം അതൊക്കെ ശുദ്ധീകരിക്കാമെന്ന് വിചാരിക്കരുത്. ഈ നിമിഷം മനസ്സുകൊണ്ട് ഉറച്ച തീരുമാനമെടുത്ത് ആ പഴയ മനുഷ്യനെ ഉപേക്ഷിക്കുക. ഉറച്ച തീരുമാനമെടുക്കുക, ആ പഴയ മനുഷ്യനെ ഞാനിവിടെ ഉപേക്ഷിക്കുകയാണെന്ന്. ഉള്ളങ്കാൽ നനച്ച് വിശ്വാസം പ്രഖ്യാപിക്കുക. ഭയത്തിൻ്റെ മഞ്ഞുമല നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഉരുകിപ്പോകുവാൻ നിങ്ങൾ കാത്തിരിക്കരുത്. നിങ്ങൾ കാൽ വയ്ക്കുമ്പോൾ വെള്ളം പിളർക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മൾ കാൽ വയ്ക്കുമ്പോൾ ആ വെള്ളത്തെ പിളർത്തി നമുക്ക് ഉണങ്ങിയ നിലം തരുന്നൊരു ദൈവത്തെയാണ് നമ്മൾ ഇന്നും ആരാധിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ള യോർദാൻ അതൊരു പുതിയ ബിസിനസ്സാകാം, അല്ലെങ്കിൽ പുതിയൊരു ബന്ധമാകാം, അല്ലെങ്കിൽ പുതിയൊരു ജീവിത ശൈലിയാകാം. അത് അസാധ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ കേട്ടോ, നിങ്ങളുടെ നദി സ്ഥലം മാറി ഒഴുകയില്ല, മറിച്ച് ഒരു ചിറ പോലെ നിന്ന് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഇല്ലാതാവില്ല. പക്ഷേ അത്ഭുതം തീരും വരെ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ ഒരു ശക്തി ഉണ്ടാകും. ഇന്ന് തന്നെ നമുക്ക് മനസ്സുറച്ചൊരു തീരുമാനമെടുക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക് നമ്മൾ കാൽ വയ്ക്കുവാൻ പോവുകയാണ്. ലോകം നമ്മളോട് പറയും, ഇത് ഭ്രാന്താണ്, ഒരിക്കലും നടക്കുകയില്ല. അപ്പോഴും നമ്മുടെ മനസ്സ് മറുപടി പറയണം, എൻ്റെ ദൈവം എനിക്ക് വഴി തുറന്നിരിക്കുന്നു.
ഇനി നമ്മൾ നിങ്ങളുടെ മരുഭൂ യാത്രയുടെ ഓർമ്മകൾ നമ്മ നിങ്ങൾ പേറേണ്ട. ഇനി ഭയത്തിൻ്റെ പാളയത്തിൽ നിങ്ങൾ തങ്ങേണ്ട. ഇനി അവിശ്വാസത്തിൻ്റെ വാതിലുകൾ അടയ്ക്കുക. നിങ്ങൾ കാൽ വെച്ച് കഴിഞ്ഞാൽ പുരോഹിതന്മാർ നദിയുടെ നടുവിൽ ഉറച്ചു നിന്ന് എന്ന് ബൈബിൾ പറയുന്നു. നിങ്ങളുടെ യാത്രയുടെ അവസാന നിമിഷം വരെ നിങ്ങൾക്കായിട്ട് വഴിമാറി നിന്ന ആ തടസ്സത്തെ നിയന്ത്രിച്ച് നിർത്താൻ സർവശക്തനായ ഒരു ദൈവം ഉണ്ടാകും. നിങ്ങളുടെ തടസ്സങ്ങളെയൊക്കെ വഴിമാറ്റി അത് ആ തടസ്സത്തെയൊക്കെ നിയന്ത്രിച്ച് നിർത്തുവാൻ സർവശക്തനായ ഒരു ദൈവമുണ്ടാകും. നിങ്ങൾ ആ വാഗ്ദത്ത ദേശത്തെത്തത്തോ എത്തുവോളം, നിങ്ങളുടെ ആഗ്രഹം സാധിക്കുവോളം. ഇന്നത്തെ ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു പുതിയ തുടക്കമാകട്ടെ. നിങ്ങൾ ദൈവത്തെ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് ആദ്യത്തെ ചുവടുവയ്പ് എടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉറച്ച തീരുമാനം എന്തായിരിക്കുമെന്ന് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നമുക്ക് പരസ്പരം സാക്ഷ്യം പറഞ്ഞ് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോകുക, വഴി തുറന്നിരിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.